ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പുതിയൊരു ചുരിദാർ മെറ്റീരിയൽ എടുത്ത് ചുരിദാർ തയ്ച്ച് അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഇന്ന് ഞാൻ അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും കട്ടിങ്സും ഒക്കെയാണ്. അപ്പോൾ അത് എല്ലാം വ്യക്തമായിട്ടല്ല, ഡീറ്റെയിൽഡായിട്ട് പഠിക്കാൻ പാകത്തിനല്ല, എന്നാലും നമ്മുടെ ചെയ്ത വർക്കിൻ്റെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടുകയുള്ളൂ. ഒപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നെഗറ്റീവോ പോസിറ്റീവോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളതിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ ഓരോന്നും പ്രതീക്ഷിച്ചാണ് ഞാൻ ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ തന്നെ ക്വാർട്ടേഴ്സിലുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ്, നമുക്കൊരു കല്യാണ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡ്രസ്സ് മെറ്റീരിയൽ അവരൊക്കെ അവരാണ് ചെന്ന് സെലക്ട് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ട പാൻറ്റിനും ടോപ്പിനും പിന്നെ ഷോള്, ഈ മൂന്നുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മൂന്നും നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ്. ഈ കളറ് ഓറഞ്ച് കളറാണ്, നല്ല ഒരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ് ടോപ്പിന് എടുത്തിട്ടുള്ളത്. പാൻറ്റിന് എടുത്തിട്ടുള്ളത് സാറ്റൻ മെറ്റീരിയലാണ്. പിന്നെ ഷോളിന് നല്ലൊരു നെറ്റ്, നെറ്റിൻ്റെ സൈഡിൽ നമ്മൾ നല്ല അതൊരു ലേസൊക്കെ വെച്ച് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പിൽ വർക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ താഴ്ഭാഗത്തായിട്ടൊരു ഒരു എന്താ ബീഡ്സൊക്കെ വെച്ചിട്ടൊരു വർക്ക് ചെയ്തിട്ടുണ്ട്, ലേസ് വെച്ചിട്ടുണ്ട്. അത് പോയിട്ട് കഴുത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും അവർക്ക് വർക്ക് വേണമല്ലോ, നമുക്ക് യോക്ക് പോർഷനിൽ എന്തെങ്കിലും ഒരു വർക്ക് വേണം എന്നുള്ളത് കൊണ്ട് തന്നെ അവൾ പറഞ്ഞു ഗ്ലാസിൻ്റെ വർക്ക് വേണം ചേച്ചി, ഗ്ലാസ് വേണം, പിന്നെ എന്താണെന്ന് വെച്ചാൽ ചേച്ചിയുടെ ഐഡിയയിൽ ചെയ്തോന്ന് വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ചെറിയൊരു മോഡൽ വെറുതെ ഒന്ന് സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ട് ബീഡ്സ് വർക്കാണ് ഞാനത് ചെയ്തത്. കട്ട് ബീഡ്സ് വെച്ചിട്ടൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് ഒട്ടിച്ചതിന് ശേഷം അതിനെ നല്ലൊരു ഒരു ഫ്ലവർ മോഡലിങ്ങനെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിങ്ങനെ ഈ വർക്ക് ചെയ്യുന്നത് ഹാൻഡ് വർക്കാണ് ചെയ്യുന്നത്, അത് പഠിച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ എൻ്റെ ഒരു എനിക്ക് തോന്നുന്ന ഒരു രീതിയിൽ ഞാനിങ്ങനെ ചെയ്യുന്നതന്നേ ഉള്ളൂ. എനിക്കൊരു ഇത് ഒരു എന്താ എന്തെങ്കിലുമൊക്കെ തോന്നുമല്ലോ നമുക്കൊരു ഡ്രസ്സ് ചെയ്യുമ്പോൾ അത് ചെയ്താൽ കൊള്ളാം, ഇങ്ങനെ ചെയ്താൽ കൊള്ളാം, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ നോക്കും. പിന്നെ കുറേ വീഡിയോസൊക്കെ ഞാനിങ്ങനെ റെഫർ ചെയ്യാറുണ്ട് ഇതിൻ്റെ തന്നെ വർക്ക് ഹാൻഡ് എംബ്രോയ്ഡറിയുടേതും അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരിത് തോന്നിയിട്ട് അങ്ങനെ തയ്ക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ഐഡിയയിൽ വരും. നമുക്ക് തയ്ക്കുന്ന തുണി തയ്ക്കുന്നവർക്ക് അറിയായിരിക്കും, കുറേ കുറേ ഐഡിയകൾ നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ നമ്മുടെ ഓരോ തുണികളിലും നമ്മൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. നമ്മൾ പഠിച്ചത് തന്നെ മാത്രമല്ല ചെയ്യുക, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി ഇങ്ങനെ തയ്ച്ചു. ഇതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അത് നന്നായിട്ട് പ്രൊഫഷണലി പഠിച്ചവർ ചിലപ്പോൾ ഇതിലുള്ള മിസ്റ്റേക്ക് കണ്ടുപിടിക്കുമായിരിക്കും. പക്ഷേ അല്ലാതെ നമുക്ക് പുറമേ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്, നല്ല രീതിയിൽ തന്നെ തയ്ക്കാൻ പറ്റും. എനിക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് ഇത്രയും ഭംഗിയാക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിച്ച് തുടങ്ങിയതല്ല. എന്ത് ചെയ്യും, നല്ല ഷൈനിങ് ആണ് ഡ്രസ്സ്. അപ്പോൾ അതിലെ വർക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ പാകത്തിന് അവർക്ക് ഈ കളർ അവർ തന്നെയാണ് ഈ ബീഡ്സ് സെലക്ട് ചെയ്ത് തന്നത്. ഇതൊന്നും എൻ്റെ സെലക്ഷൻ അല്ല, ഇതിലെ ഓരോ മെറ്റീരിയൽസും അവർ തന്നെയാണ് സെലക്ട് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത് അത് സ്റ്റി അവർ സെലക്ട് ചെയ്ത് തന്നതനുസരിച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. രാത്രിയിലിരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ടൈമില്ലല്ലോ, പകൽ നമ്മൾ സ്കൂളിൽ പോവുകയാണ്, പിന്നെ രാത്രി ടൈമിലാണ് നമ്മൾ ഈ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കല്യാണത്തിനൊക്കെ ഇട്ടു. സിമ്പിൾ വർക്കാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കാണ്. ക്രിസ്മസിന് നല്ല സ്റ്റിച്ചിങ് ഒത്തിരി ചെയ്ത് തീർക്കാനുണ്ട്. നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുണ്ട്, ഇവിടെ കൊടുക്കാനുണ്ട്, കുറേ ഉണ്ട്. അപ്പോൾ കുറേ വർക്കുണ്ട്. അതുകൊണ്ട് വീഡിയോസ് അതുകൊണ്ടാണ് കുറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ വരും, വെയിറ്റ് ചെയ്യുക. ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് തന്നെ വീഡിയോസ് വരുന്നതായിരിക്കും. ഷോർട്സ് ഇടുന്നുണ്ട്, ഓരോ ദിവസം ഓരോ ഷോർട്സ് ഇടുന്നുണ്ട്. നിങ്ങൾ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ വർക്കൊക്കെ വളരെ സിമ്പിളായിട്ടുള്ളതാണ്. വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.